ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ സഭയിൽ അന്തിക്രിസ്തുവായി ചില മെത്രാന്മാർ അവതരിക്കുന്നു. ഉദയംപേരൂർ സൂനഹദോസ് പള്ളി നൽകുന്ന പാഠം: സത്യവിശ്വാസികളുടെ മുൻപിലെന്ത്? അന്തിക്രിസ്തു അങ്ങനെ ഒരു രൂപത്തെക്കുറിച്ച് ബൈബിള് പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ സാദൃശ്യത്തിൽ വന്ന് മനുഷ്യരെ, വിശേഷിച്ച് സത്യവിശ്വാസികളെ വഴിതെറ്റിക്കുന്ന വ്യാജ മിശിഹ, അതാണ് അന്തിക്രിസ്തു. ഗ്രീക്കില് ആന്റിക്രിസ്തോസ് എന്നാണ്, എതിർ ക്രിസ്തു, കള്ളക്രിസ്തു, കപടരക്ഷകൻ, കപടക്രിസ്തു എന്നൊക്കെ വിളിക്കപ്പെടുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ രൂപത്തിൽ യേശുക്രിസ്തുവിന്റെ നാമത്തിലൊക്കെയാണ് വരിക. പക്ഷെ ചെയ്യുന്നതും പഠിപ്പിക്കുന്നതും എല്ലാം ക്രിസ്തുവിനെതിരായിരിക്കും. അതുകൊണ്ടാണ് എതിർ ക്രിസ്തു അല്ലെങ്കിൽ അന്തിക്രിസ്തു എന്ന് പറയണേ. മനുഷ്യരുടെ പല ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കും, മോഹങ്ങൾ തീർത്തു കൊടുക്കും, ദാഹം ശമിപ്പിക്കും. പക്ഷെ അതിലെല്ലാം ലക്ഷ്യം വെക്കുന്നത് ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുക. അപ്പോൾ പല ആഗ്രഹങ്ങൾ ചോദിക്കുന്നതൊക്കെ ചെയ്തു കൊടുക്കുക, ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക, മോഹങ്ങൾ തീർത്തു കൊടുക്കുക, ദാഹം ശമിപ്പിക്കുക. അതിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത് ചെയ്യുന്നതും എന്താണ്? ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുക. ഇതാണ് അന്ത്യക്രിസ്തുവിന്റെ ലക്ഷ്യം. ഏറ്റവും വിചിത്രമോ അല്ലെങ്കിൽ രസകരമെന്ന് പറഞ്ഞാൽ, സ്നേഹത്തിന്റെ സുവിശേഷം എഴുതിയ യോഹന്നാനാണ് തന്റെ ലേഖനങ്ങളിൽ അന്ത്യക്രിസ്തു എന്ന വാക്ക് 5 പ്രാവശ്യം ഉപയോഗിച്ചത്. അതായത് സ്നേഹത്തെക്കുറിച്ച് എഴുതിയ അതേ ആളാണ് ഇങ്ങനെ ഇല്ലേ ഒരു കപട മിശിഹ വരാനിരിക്കുന്നു, അത് പേടിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് എന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. സ്നേഹത്തിന്റെ നേർ വിപരീതമായിരിക്കും അന്തിക്രിസ്തു എന്ന് സൂചന. പാപത്തിന്റെ മനുഷ്യൻ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് ഈ മനുഷ്യനെ കുറിച്ച്, അന്തിക്രിസ്തുവിനെ കുറിച്ചാണെന്നാണ് ചില വേദപണ്ഡിതന്മാർ വിചാരിക്കുന്നത്. വെളിപാട് പുസ്തകത്തിൽ നമുക്കറിയാം, പ്രാചീന സർപ്പം, ഈ നമ്മൾ ഇന്നലെ പറഞ്ഞ പാമ്പ്, അത് ആ മഹാപാമ്പ് സാത്താന്റെ പ്രതീകമാണ്. ഈ പാമ്പിനെ സഹായിക്കാൻ രണ്ട് മൃഗങ്ങൾ വരുന്നുണ്ട്. സമുദ്രത്തിൽ കയറി വരുന്ന മൃഗം, കരയിൽ നിന്ന് കയറി വരുന്ന മൃഗം. നമ്മൾ വെളിപാട് പുസ്തകത്തിൽ 12ഉം 13ഉം അധ്യായങ്ങൾ ഇതിനെക്കുറിച്ചാണ്. നമ്മൾ ഇന്നലെ അതിന്റെ ഒരു ചെറിയ വിവരണം ഇന്നലെ നൽകിയിരുന്നു. അപ്പോൾ ഈ രണ്ട് മൃഗങ്ങളും, കരയിൽ നിന്ന് വരുന്ന മൃഗവും സമുദ്രത്തിൽ കയറി വരുന്ന മൃഗവും ഈ പാമ്പ് എന്ന സാത്താനെ സഹായിക്കാനുള്ള അന്തിക്രിസ്തുവായിട്ടാണ്, അന്തിക്രിസ്തുവിന്റെ അവതാരങ്ങളായിട്ടാണ് കാണുന്നത്. എന്തിനാണ് ഇപ്പൊ ഇത് ഞാനിത് പറയുന്നത്? ഉദയംപേരൂർ പള്ളിയിലെ വികാരിക്ക് ഏകീകൃത കുർബാന ചൊല്ലുന്നതിന് സംരക്ഷണം കൊടുക്കണമെന്ന് ഇന്നലെ ഹൈക്കോടതി വിധി വന്നിരുന്നു. ഞാൻ ആ വിധി ഇന്നലെ നിങ്ങളോട് സൂചിപ്പിക്കുകയും ചെയ്തു. അതായത് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുന്നത് ഉദയംപേരൂർ പള്ളിയിൽ ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട് വികാരിച്ചന് സംരക്ഷണം കൊടുക്കണം, തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നടപടി വേണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി വിധി വന്നിരുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വികാരി മെത്രാപ്പോലിത്തയുടെ നിർദ്ദേശപ്രകാരം ഇപ്പോഴത്തെ വിമത കൂരിയ ഉദയം പേരൂരിലെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇങ്ങനെയൊരു നിർദ്ദേശം കൊടുത്തു. വികാരി മെത്രാപ്പോലിത്ത ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ തീരുമാനം വരുന്നത് വരെ ഉദയംപേരൂർ പള്ളിയിൽ ഏകീകൃത കുർബാന ഉണ്ടാകില്ല. പള്ളി അടച്ചിടുകയാണ്, അടച്ചിട്ടിരിക്കുകയാണ്. അതിനാൽ വികാരിയച്ഛന് സംരക്ഷണം കൊടുക്കേണ്ടതില്ല. ഹൈക്കോടതി വിധിയുടെ മുകളിൽ അന്തിക്രിസ്തുവിന്റെ കൽപ്പന വന്നിരിക്കുന്നു. ആരാണ് ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുന്നത്? അന്തിക്രിസ്തു. ഇപ്പൊ ആരാണ് അത് ആ ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുന്നത്? ആരാണ് ഈ തടസ്സപ്പെടുന്ന അന്തിക്രിസ്തു? ആരാണ്? ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് ഞാൻ പറയേണ്ടതുണ്ടോ? ഘട്ടം ഘട്ടമായിട്ട് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടിയാണ് എന്ന് മെത്രാന്മാരെ പറഞ്ഞ് പറ്റിച്ച് ഘട്ടം ഘട്ടമായി എല്ലാ പള്ളികളിലും ജനാഭിമുഖ കുർബാന നടപ്പിലാക്കുക, അങ്ങനെ അതിൽ പങ്കെടുക്കുന്ന ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുക. ഇതാണ് അന്തിക്രിസ്തുവിന്റെ ആഗ്രഹം. ഇതാണ് അന്തിക്രിസ്തു ഇപ്പൊ ചെയ്യുന്നത്. അന്തിക്രിസ്തുവിന്റെ പണിയാണ് ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കുകയാണ് ലക്ഷ്യമെങ്കിൽ എന്തിനാണ് ഏകീകൃത കുർബാന മാത്രം ചൊല്ലുന്ന 8 പള്ളികളിൽ ഘട്ടം ഘട്ടമായി ജനാഭിമുഖ കുർബാന നടത്താനായിട്ട് അനുവദിക്കുന്നത്? അവിടെ പ്രശ്നമുണ്ടാക്കാൻ പറയുന്നത്, എന്നിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി ജനാഭിമുഖ കുർബാന അനുവദിച്ച് കൊടുക്കുന്നത്? ഞാൻ ആവർത്തിക്കുക, ഘട്ടം ഘട്ടമായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുഴുവൻ ഏകീകൃത കുർബാന ചൊല്ലിപ്പിക്കാനാണ് ശ്രമമെങ്കിൽ 8 പള്ളികളിൽ ഏകീകൃത കുർബാനയെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി ജനാഭിമുഖ കുർബാന അനുവദിക്കുന്ന എന്തിനാണ്? അപ്പോൾ മിശിഹായുടെ രൂപത്തിൽ വന്ന്, മിശിഹായുടെ നാമത്തിൽ വന്ന് മിശിഹാക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ, സഭയ്ക്കെതിരെ, മെത്രാൻ സിനഡിനെതിരെ പ്രവർത്തിക്കുക. ഇതാണ് അന്തിക്രിസ്തു ചെയ്യുന്നത്. ഇതാണ് അന്തിക്രിസ്തു. ഇതാണ് എറണാകുളത്ത് അന്തിക്രിസ്തു ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആത്മാക്കളുടെ രക്ഷ തടസ്സപ്പെടുത്തുകയാണ്. ഇത് അന്തിക്രിസ്തുവിന്റെ പണിയല്ലെങ്കിൽ പിന്നെ എന്താണ്? ഇതിനെതിരെ ഉദയംപേരൂർ പള്ളി സമർപ്പിച്ചിരിക്കുന്ന നിവേദനമുണ്ട്. ആ നിവേദനം ഞാനൊന്ന് വായിക്കാം. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പോലിത്തൻ മുൻപാകെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി ഇടവകയിലെ സഭയെയും സിനഡിനെയും മാർപ്പാപ്പയും അനുസരിക്കുന്ന വിശ്വാസികൾ സമർപ്പിക്കുന്ന അപേക്ഷ. ഈ അപേക്ഷയിൽ തന്നെ കണ്ടോ തുടക്കത്തില്, അതായത് ഉദയംപേരൂർ സൂനഹദോസ് പള്ളി ഇടവക ജനങ്ങൾ എന്നേ പറയുന്നുണ്ട് വാസ്തവത്തില്. അതിന് പകരം അവരിങ്ങനെ എഴുതാൻ നിർബന്ധിതരായിരിക്കുക: സഭയെയും സിനഡിനെയും മാർപ്പാപ്പയും അനുസരിക്കുന്ന വിശ്വാസികൾ. സഭയെയും സിനഡിനെയും മാർപ്പാപ്പയും അനുസരിക്കുന്ന വിശ്വാസികൾ സമർപ്പിക്കുന്ന അപേക്ഷ. അങ്ങനെ അല്ലാത്തവരുണ്ടെന്നർത്ഥം.
അഭിവന്ദ്യ പിതാവേ, കഴിഞ്ഞ 3 മാസക്കാലമായി ഉദയംപേരൂർ സൂനഹദോസ് പള്ളി ഇടവകയിൽ സഭയുടെ ഏകീകൃത വിശുദ്ധ കുർബാന സമാധാനപരമായി അർപ്പിച്ചുകൊണ്ടിരിക്കെ 20/7/2025 ഞായറാഴ്ച രാവിലെ 6:30 ഏതാനും ചിലർ ചേർന്ന് പരിശുദ്ധ കുർബാന തടസ്സപ്പെടുത്തുകയും വിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും ചെയ്തു. തുടർന്ന് 9 മണിക്ക് വിശ്വാസ പരിശീലനവും വിശുദ്ധ കുർബാനയും ആരംഭിക്കുന്നതിന് മുൻപ് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഇവർ അൾത്താരയിൽ കയറുകയും പള്ളിയുടെ മുൻവശത്തിരുന്ന ചാരുബെഞ്ചുകളും കസേരകളും പിടിച്ചിട്ടിരിക്കുകയും ബലിപീഠത്തെ അവഹേളിക്കുന്ന രീതിയിൽ ഭക്ഷണം കഴിക്കുകയും ബലിപീഠത്തെ ഭക്ഷണമേശയാക്കുകയും പള്ളിയുടെ സൗണ്ട് സിസ്റ്റം പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് പോലീസിന്റെയും ഫൊറോന വികാരിയുടെയും സാന്നിധ്യത്തിൽ തിരുക്കർമ്മങ്ങൾ നിർത്തിവെക്കുകയും താൽക്കാലികമായി പള്ളിയുടെ സങ്കീർത്തി അടയ്ക്കുകയും ചെയ്തു. എന്നാൽ ചിലർ ചേർന്ന് സങ്കീർത്തിയുടെ താഴുകൾ തുറക്കാനാകാത്ത വിധം എംസീൽ എന്ന പദാർത്ഥം ഉപയോഗിച്ച് അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് സഭാ നേതൃത്വത്തിൽ കമ്മീഷനെ വയ്ക്കുകയും എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് നടന്ന തെളിവെടുപ്പിന് ആ കമ്മീഷന് മുമ്പാകെ സഭയിൽ വിശ്വാസികൾ ഹാജരാവുകയും സഭയുടെ കുർബാന മാത്രം അർപ്പിച്ചിരുന്ന ദേവാലയത്തിൽ ജനാഭിമുഖ കുർബാന അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ഈ കമ്മീഷൻ നടത്തിയത് എന്നതുകൊണ്ടും ഈ കമ്മീഷൻ ഏകപക്ഷീയമായി സഭയ്ക്കെതിരെ നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് ഈ കമ്മീഷന്റെ തീരുമാനങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് അറിയിച്ചിട്ടുള്ളതാണ്. കമ്മീഷൻ തെളിവെടുപ്പിന് വേണ്ടി റെക്കോർഡ് ചെയ്ത ഓഡിയോ ഞങ്ങൾക്ക് നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ 20/7/2025 ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് കൂരിയായുമായി നടന്ന ചർച്ചയിലും ഈ കൂരിയ പോലും സഭയ്ക്കൊപ്പം നിൽക്കുന്നവരാണോ അതോ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അവിടെയും സഭയുടെ ഏകീകൃത കുർബാന ഒഴിവാക്കി പൂർണ്ണമായും ജനാഭിമുഖത്തിന് സൗകര്യമൊരുക്കണമെന്നും വേണമെങ്കിൽ ഉച്ചയ്ക്ക് 3 മണിക്ക് ഒരു ഏകീകൃത കുർബാന അർപ്പിച്ചു കൊള്ളാനുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തുടർന്ന് ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നടന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ കൈക്കാരന്മാരും വൈസ് ചെയർമാനും ചില കൗൺസിൽ അംഗങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൂരിയായുടെ മൗനാനുവാദത്തോടെയാണ് തങ്ങൾ ഇത് നടപ്പാക്കിയതെന്നാണ് ഈ അക്രമങ്ങൾ. ഈ കൈക്കാരന്മാർക്കും വൈസ് ചെയർമാനും കൗൺസിൽ അംഗങ്ങൾക്കുമെതിരെ നടപടിയെടുത്ത് തൽസ്ഥാനത്ത് മാറ്റി നിർത്തിയാൽ മാത്രമേ ഞങ്ങൾ ഇനിയൊരു ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ എന്ന് കമ്മീഷനെ അറിയിച്ചിട്ടുള്ളതുമാണ്. വിശ്വാസികൾ അടിയന്തരമായി കുർബാന തുടരണമെന്നും വിശ്വാസികളുടെ അവകാശമായ കൂദാശകൾ വിലക്കരുതെന്നും വികാരിയച്ഛനെ അറിയിച്ചതിനെ തുടർന്ന് ഇടവകയിൽ വിശ്വാസ സമ്മർദ്ദത്തിന് വഴങ്ങി ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പോലീസ് പ്രൊട്ടക്ഷനും സമാധാനപരമായി സഭയുടെ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദത്തിനുമായി ബഹുമാനപ്പെട്ട കോടതിയെ സമീപിക്കുകയാണ് ഉണ്ടായത്.
25/7/2025 കേരള ഹൈക്കോടതി വിധി ഓർഡർ നമ്പർ WPC 26548/2025 പ്രകാരം സഭയുടെ ഏകീകൃത കുർബാനയാണ് 3 മാസമായി ഇവിടെ നടക്കുന്നതെന്നും അതിലാർക്കെങ്കിലും അതൃപ്തിയുണ്ടെങ്കിൽ കോടതിയെയാണ് സമീപിക്കേണ്ടതെന്നും കുർബാനയോ തിരുക്കർമ്മങ്ങളോ തടഞ്ഞ് നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല എന്നും കോടതി നിരീക്ഷിക്കുകയും കഴിഞ്ഞ 3 മാസമായി സമാധാനപരമായി സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന ഈ ദേവാലയത്തിൽ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള അനുവാദം കോടതി നൽകുകയും പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിക്കുകയും ചെയ്തിട്ടുള്ളതുമാകുന്നു. ആയതിനാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നിർദ്ദേശം പാലിച്ച് 3/8/2025 മുതൽ സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ബഹുമാനപ്പെട്ട വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടന് അനുവാദം നൽകണമെന്ന് അപേക്ഷിക്കുന്നു. 3/8/2025 ഞായറാഴ്ച മുതൽ കോടതി നിർദ്ദേശം അനുസരിച്ച് വിശ്വാസികൾക്ക് ലഭിക്കേണ്ട വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വികാരിയെ അനുവദിച്ചില്ല എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത കൂരിയ, മെത്രാപ്പൊലീത്തൻ വികാരി, മേജർ ആർച്ച് ബിഷപ്പ് എന്നിവർക്കും സഭയുടെ ഏകീകൃത കുർബാന എല്ലാ രൂപത്തിലും അർപ്പിക്കണമെന്നും സിനഡിന്റെ 50-50 സമവായ ഫോർമുല സിനഡിൽ പാസാക്കിയ സർക്കുലർ ഇറക്കിയ സിനഡ് മെത്രാന്മാർക്കുമെതിരെ നിയമ നടപടികൾക്ക് കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ സഭാവിശ്വാസികൾ നിർബന്ധിതരാകുമെന്നും അറിയിച്ചു കൊള്ളുന്നു എന്ന് വിശ്വസ്തയോടെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി വിശ്വാസ സംരക്ഷണ സമിതി. ഈ അവസാനത്തെ ഭാഗം ഞാൻ ഒന്നുകൂടി വായിക്കുക. 3/8/2025 ഞായറാഴ്ച മുതൽ കോടതി നിർദ്ദേശം അനുസരിച്ച് വിശ്വാസികൾക്ക് ലഭിക്കേണ്ട വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വികാരിയച്ഛൻ അനുവദിച്ചില്ല എങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂരിയ, മെത്രാപ്പൊലീത്തൻ വികാരി, മേജർ ആർച്ച് ബിഷപ്പ് എന്നിവർക്കും മെത്രാൻ സിനഡിലെ മെത്രാന്മാർക്കെതിരെയും നിയമ നടപടികൾക്ക് കോടതിയെ സമീപിക്കാൻ ഞങ്ങൾ സത്യവിശ്വാസികൾ നിർബന്ധിതരാകും. ഈ മെത്രാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു ഉളുപ്പുണ്ടെങ്കിൽ, ഒരല്പം മനസാക്ഷിക്കടിയുണ്ടെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? അവർ തീരുമാനിച്ച കുർബാന കിട്ടാൻ വേണ്ടി ഇതുപോലെ കേസും കൂട്ടുമായിട്ട് സത്യവിശ്വാസികൾ പോകണോ? തെരുവിൽ ഇറങ്ങേണ്ട കാര്യമുണ്ടോ? അന്തിക്രിസ്തുവിന് ഓശാന പാടുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ വീഡിയോ കേൾക്കുന്ന മഹാഭൂരിപക്ഷവും സാധാരണക്കാരായ വിശ്വാസികളാണ്. വലിയ പരീക്ഷണങ്ങളുടെ സമയമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രാചീന സർപ്പമായ പാമ്പും വിമത കൂരിയാലെ അന്തിക്രിസ്തുമാരും പാപ്പവിരുദ്ധതയും സഭാവിരുദ്ധതയും തുടരുകയാണ്. മെത്രാൻ സിനഡിന്റെ തീരുമാനം മെത്രാന്മാർ തന്നെ ലംഘിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഇത്തവണത്തെ മെത്രാൻ സിനഡില് പാമ്പിനും അന്തിക്രിസ്തുവിനും ജയ് വിളിച്ച് പിരിയാനാണ് സാധ്യത. സത്യവിശ്വാസികൾക്ക്, സഭാമക്കൾക്ക് ഇനിയും അവർ ജന്മാവകാശമായ സഭയുടെ കുർബാന കിട്ടാൻ സാധ്യതയില്ല.
ചിലയിടങ്ങളിൽ ഉച്ച കഴിഞ്ഞ് ചൊല്ലിയിരുന്ന സഭയുടെ കുർബാന പോലും അവർ നിർത്തിക്കൊണ്ടിരിക്കുന്നു. നാം സത്യവിശ്വാസികളായ സഭാവിശ്വാസികളായ നാം എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ സിനഡോളികൾ എന്ന് അവർ വിളിക്കുന്ന സിനഡ് അനുകൂലികൾ, അതുപോലും പറയണ്ട. സിനഡ് നമുക്ക് അനുകൂലമല്ല, സിനഡ് നമുക്ക് അനുകൂലമല്ല. മെത്രാൻ സിനഡിന്റെ തീരുമാനം മെത്രാന്മാർ തന്നെ ലംഘിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ സത്യവിശ്വാസികളാണ്, സഭയുടെ മക്കളാണ്, സിനഡാനുകൂലികളല്ല നമ്മൾ. കാരണം സിനഡ് മാർപ്പാപ്പയ്ക്കെതിരാണ്, പരിശുദ്ധ സിംഹാസനത്തിനെതിരാണ്. അതുകൊണ്ട് നമ്മൾ സിനഡാനുകൂലികൾ എന്ന് പോലും വിളിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? നാം എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് എന്തെങ്കിലും ഒരു ആശ്വാസമുണ്ടോ? ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ. ഇത് നിങ്ങൾ നന്നായിട്ട് കേൾക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരൊന്ന് അറിയിക്കണമെന്നും ഈ വീഡിയോ ഒക്കെ ഒന്ന് പ്രചരിപ്പിക്കണമെന്നും എനിക്കൊരാഗ്രഹമുണ്ട്. ഇത് സഭയിലെല്ലാവരും കേൾക്കേണ്ട ഒരു സംഗതിയാണ് ഞാൻ ഈ പറയുന്നത്. ഒന്ന്, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന്, ഈ മത്തായിയുടെ സുവിശേഷത്തിലെ 11, 12 അധ്യായങ്ങൾ, അത് 8, 9 അധ്യായങ്ങൾ മുഴുവൻ കർത്താവ് ചെയ്ത 10 അത്ഭുതങ്ങളാണ്. 8, 9 അധ്യായങ്ങൾ. ഈ 11, 12 അധ്യായങ്ങളിൽ മുഴുവൻ കർത്താവിനെതിരെ തിരിയുന്ന ആളുകളുടെ കഥകളാണ്. സ്നാപകൻ പോലും കർത്താവിനെ തെറ്റിദ്ധരിക്കുന്നു. ഒരുപാട് എതിർപ്പുകൾ, ഫരിസേയർ അടയാളം ചോദിക്കുന്നത്, അങ്ങനെ എല്ലാവരും എതിർക്കുകയാണ്. സ്വന്തം വീട്ടുകാർ പോലും എതിർക്കുകയാണ്. സ്വന്തം വീട്ടുകാർ പോലും സ്നാപകയോഹന്നാൻ തെറ്റിദ്ധരിക്കുന്നു, ഫരിസേയർ എതിർക്കുന്നു, സ്വന്തം വീട്ടുകാർ എതിർക്കുന്നു. അങ്ങനെ എതിർപ്പുകളുടെ കഥയാണ് 11, 12 അധ്യായങ്ങളിൽ മുഴുവൻ. ഈ 11-ാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് 25-ാമത്തെ വാക്യം മുതൽ നമ്മൾ കാണുന്ന ഒരു എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഗതി അവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 11, 12 അധ്യായം മുഴുവൻ എതിർപ്പുകളാണ്. ഇപ്പൊ നമ്മൾ നേരിടുന്ന എതിർപ്പുകൾ പോലെ അന്ന് ഈശോ എതിർപ്പുകൾ നേരിട്ടു. ഫരിസയര്, സദുക്കായര്, മഹാപുരോഹിതന്മാര്, വീട്ടുകാര്, നാട്ടുകാര്, സ്വന്തക്കാര്, പിന്നെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച സ്നാപകയോഹന്നാൻ പോലും തെറ്റിദ്ധരിക്കുകയാണ്. നമ്മൾ എറണാകുളത്ത് നമ്മൾ അനുഭവിക്കുന്ന, സീറോ മലബാർ സഭയിൽ മൊത്തത്തിൽ നമ്മൾ അനുഭവിക്കുന്ന അതേ അനുഭവങ്ങളാണ് കർത്താവും ശിഷ്യന്മാരും നേരിട്ടത്. അപ്പോൾ 11-ാമത്തെ അധ്യായത്തിൽ, അതായത് ഈ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മളിങ്ങനെ കേൾക്കുകയാണ്. ഞാൻ വായിക്കുകയാണ് ആ ഭാഗം. ആ സമയത്ത് തന്നെ യേശു ഉദ്ഘോഷിച്ചു, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായവനെ, നീ ഇത് ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു നിന്റെ തിരുപ്രസാദം. എൻ്റെ പിതാവ് സർവവും എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. പിതാവല്ലാതെ ആരും പുത്രൻ അറിയുന്നില്ല. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കാൻ മനസ്സാകുന്നുവോ അവനുമല്ലാതെ മറ്റാരും പിതാവിനെ അറിയുന്നില്ല.
ഈ the jubilant shout of Jesus എന്നാണ് ഇതിനെ വിളിക്കുക. യേശുവിൻ്റെ ഹർഷോന്മാദത്തിന്റെ ആർപ്പുവിളി, ജൂബിലന്റ് ഷൗട്ട് ഓഫ് ജീസസ്, സ്തുതിയുടെ സ്വർണ്ണ ഭാഷണം എന്നൊക്കെ പറയും. Golden utterance of praise, golden utterance of praise, സ്തുതിയുടെ സ്വർണ്ണ ഭാഷണം. അങ്ങനെയൊക്കെയാണ് ഈ തിരുവചനത്തെ വിശേഷിപ്പിക്കുന്നത്. യേശു പലപ്പോഴും മലമുകളിൽ ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ പോയിരുന്നു. രാവിലെ ഏതാണ്ട് 3 മണിക്കൂർ, വൈകിട്ട് 3 മണിക്കൂർ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ പ്രകൃതം എന്തായിരുന്നതിൻ്റെ ഒരു മിന്നൊളി പോലും ഇതിൽ നൽകുന്നുണ്ട്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം, ആ സമയത്ത് തന്നെ, ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പലരും യേശുവിനെ തെറ്റിദ്ധരിക്കുന്നു, എതിർക്കുന്നു, പലരും വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നു. ആ സമയത്ത് യേശു ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കുക, പലരും തെറ്റിദ്ധരിക്കുന്നു, എതിർക്കുന്നു, വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നു, കൂടെ നിൽക്കാൻ വിസമ്മതിക്കുന്നു. നാട്ടുകാര്, വീട്ടുകാര്, സ്വന്തക്കാര്. ഇത് നമ്മൾ ഇപ്പോൾ എറണാകുളത്തും സുറിയാനി കത്തോലിക് സഭയിൽ നേരിടുന്ന പ്രശ്നമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എതിർപ്പുകളും അവിശ്വാസവും തെറ്റിദ്ധാരണയും ഒറ്റിക്കൊടുക്കലും എല്ലാം ഉള്ള സമയത്ത്, ആ സമയത്ത് യേശു സ്തുതിക്കുന്നു. എന്തിനാണ് സ്തുതിക്കുന്നത്? രണ്ട് കാര്യങ്ങൾക്ക്. ദൈവപിതാവ് എല്ലാം പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, അപ്പോഴും ഇങ്ങനെ ഈ എതിർപ്പുകളൊക്കെ ഉള്ളപ്പോഴും പുത്രന്റെ കൂടെയുള്ള ചെറിയൊരു ഗണം ശിഷ്യന്മാരുണ്ട്. സഭയിലെ മെത്രാന്മാര് മുഴുവൻ എതിർക്കുന്നു, അവരുടെ തീരുമാനത്തെ അവർ തന്നെ എതിർക്കുന്നു, അവരുടെ തീരുമാനത്തെ അട്ടിമറിക്കാൻ അവർ തന്നെ ആളെ നിയമിക്കുന്നു, ആ ആളെ വിമത കൂരിയായി നിയമിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ കർത്താവിനെ എതിർക്കുന്നവരുടെ ഗണത്തിലാണ് വലിയൊരു ശതമാനം. വീട്ടുകാരും നാട്ടുകാരും, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തക്കാരൊക്കെ എതിർക്കുന്നു പറയുമ്പോൾ ഇപ്പൊ ഇതാണ് സംഭവിക്കുന്നത്. മെത്രാന്മാരൊക്കെ എതിർക്കുമ്പോൾ കർത്താവിന് സ്വന്തക്കാരെ എതിർക്കുന്ന പോലെയാണ്. പിന്നെ എറണാകുളത്തുള്ള എതിർപ്പുകൾ നമുക്കറിയാം. ഫരിസേയരും നിയമജ്ഞരും കർത്താവിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് പോലെയാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ശ്രമിക്കുന്നത്. അങ്ങനെയെല്ലാം ശ്രമിക്കുമ്പോഴും കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ ചെറിയൊരു ഗണമുണ്ട്. ശിശുക്കളുടെ ലാളിത്യത്തോടെ അവർ ദൈവരാജ്യത്തിന്റെ സുവിശേഷം സ്വീകരിച്ചിരിക്കുന്നു. ശിശുക്കളെ പോലെ. ശിശുക്കൾക്കുള്ള കാര്യം എന്താണ്? അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, അപ്പൻ്റെ കൂടെ നിൽക്കണം, അമ്മയുടെ കൂടെ നിൽക്കണം. അത് സ്നേഹം കൊണ്ടാണ്. അവർക്ക് ലോകത്തിന്റെ പല കാര്യങ്ങളും അറിയില്ല, പക്ഷേ അമ്മയുടെ കൂടെയാണ്, അപ്പൻ്റെ കൂടെയാണ്, വാത്സല്യമുള്ള അപ്പൻ്റെ കൂടെ, വാത്സല്യമുള്ള അമ്മയുടെ കൂടെ. ഇതാണ് ശിശുക്കൾ. ഇതുപോലെ യേശുവിനെ ചുറ്റിപ്പറ്റി ശിശുക്കളുടെ ലാളിത്യത്തോടെ ഒരു ചെറിയ ഗണം ശിഷ്യന്മാർ ഈശോയുടെ കൂടെയുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം എൻ്റെ ഈ പ്രസംഗങ്ങൾ കേൾക്കുന്നതിൽ വലിയൊരു ശതമാനം സാധാരണക്കാരാണ്. നേതാക്കന്മാർ പോലും അവർക്കൊന്നും കേൾക്കാൻ നേരമില്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് കേൾക്കാൻ നേരമില്ല. നൂറായിരം കാര്യങ്ങൾ അവർക്ക് സംഘടിപ്പിക്കണം, അപ്പം നേരമില്ല. അപ്പോൾ കേൾക്കുന്നതിൽ മഹാഭൂരിപക്ഷവും സാധാരണക്കാരാണ്. അവർക്ക് സമരത്തിന് പോകാനോ സംഘടിപ്പിക്കാനോ അതൊന്നും കഴിയില്ല. കാരണം അവർക്ക് നൂറായിരം ഉത്തരവാദിത്തങ്ങൾ വേറെയുണ്ട്. കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ഭാര്യയുടെ കാര്യം നോക്കണം, മാതാപിതാക്കളുടെ കാര്യം നോക്കണം.
അല്ല, അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, എന്തെല്ലാം കാര്യങ്ങളാണ്. പക്ഷെ അപ്പോഴും ഈശോയുടെ കൂടെ നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു, പറ്റുമ്പോൾ ഉപവസിക്കുന്നു, തപസ് ചെയ്യുന്നു, പ്രായശ്ചിത്തം ചെയ്യുന്നു. കർത്താവ് ഇവരൊന്ന് ശിക്ഷിക്കല്ലേ, ഇവരോട് പൊറുക്കണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവിന്റെ മുഖത്ത് തുപ്പുകയും കർത്താവിന് തുപ്പുകയും ആഭിചാര കുർബാന ചൊല്ലുകയും കർത്താവിനെ പരിഹസിക്കുകയും കുർബാന പരിഹസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഈ മനുഷ്യർ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അവർ കർത്താവിന്റെ കൂടെയുണ്ട്. അതായത് നമ്മൾ കർത്താവിന്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ കാര്യം. നമുക്ക് കർത്താവിന്റെ കുർബാന നിഷേധിക്കുന്നു, കൂദാശകൾ വിലക്കുന്നു, നമ്മളെ വട്ടം ചുറ്റിക്കുന്നു. നമ്മുടെ കുട്ടികൾക്കൊരു അഡ്മിഷൻ കിട്ടാനോ ജോലി കിട്ടാനോ അതൊന്നും തരാത്ത തരത്തിൽ വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടകളും ഒക്കെ നമ്മളെ പീഡിപ്പിക്കുന്നു. അപ്പോഴും നമ്മൾ കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന്റെ കൂടെയുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, 11, 12 അധ്യായങ്ങൾ കർത്താവിനോടുള്ള എതിർപ്പുകളാണ്. സ്വാഭാവികമായിട്ടും ശിഷ്യന്മാർക്കൊരു സംശയം ഉണ്ടായി. എല്ലാവരും കർത്താവിനെ എതിർക്കുമ്പോൾ ഈ കർത്താവ് പ്രസംഗിച്ച ഈ സുവിശേഷം അല്ലെങ്കിൽ ദൈവരാജ്യം, അതിന്റെ ഗതി എന്താകും? അതിന് മറുപടിയായിട്ടാണ് 13-ാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം മുതൽ എന്താണത്? ഈ വിതയ്ക്കപ്പെട്ട വിത്തിനെ കുറിച്ചുള്ള ഉപമയാണ്. വിതയ്ക്കപ്പെട്ട വചനത്തെക്കുറിച്ചുള്ള ഉപമ. അവൻ അവരോട് പല ഉപമകൾ പ്രസ്താവിച്ചെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങണേ. ഇതാ വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പക്ഷികൾ വന്ന് അത് തിന്നുകളഞ്ഞു. ചിലത് പാറപ്രദേശത്ത് മണ്ണ് അധികമില്ലാത്തിടത്ത് വീണു, മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യനുദിച്ചപ്പോൾ അത് ചൂട് തട്ടി വാടുകയും വേരില്ലാതിരുന്നാൽ ഉണങ്ങിപ്പോവുകയും ചെയ്തു. മറ്റു ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു, മുള്ള് മുളച്ചു വളർന്ന് അതിന് ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചില വിത്തുകൾ നല്ല നിലത്ത് വീണു, 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്ക് നോക്കുക, ഈ വളരെ ചെറിയൊരു ഉപമയെ തോന്നും, പക്ഷെ ഒരു നാടകം എഴുതാൻ മാത്രം വലുപ്പമുണ്ടത്. ഒരു നാടകം, ഒരു 2.5 മണിക്കൂർ നാടകത്തിന് വലുപ്പമുണ്ട്. പെട്ടെന്ന് ഞാനത് പറഞ്ഞു പോകാം. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. കുറച്ച് വിത്തുകൾ വഴിയരികിൽ വീണു. വഴിയരികിൽ. ആ വഴിയരികിൽ വീണ വിത്തിന് മുളയ്ക്കാൻ പോലും പറ്റിയില്ല. പക്ഷികൾ വന്ന്, സാത്താൻ വന്ന് അത് വിഴുങ്ങിക്കളഞ്ഞു. വഴിയരികിൽ വീണ വിത്തിന് മുളയ്ക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ ഒരു 25%, 100 കണക്കാക്കുക, അതിൽ 25% വിത്തുകൾ മുളയ്ക്കാൻ പോലും പറ്റാതെ വിഴുങ്ങിക്കളഞ്ഞു. The birds came and devoured എന്നാണ്. പക്ഷികൾ വിഴുങ്ങിക്കളഞ്ഞു. ആ വചനം മുഴുവൻ വിഴുങ്ങിക്കളഞ്ഞു. സാത്താൻ വിഴുങ്ങിക്കളഞ്ഞു. അതാണ് ഒന്നാമത്തെ ഗണത്തിന് പറ്റിയത്. ഈ കഥ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കാന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് പേടിയാവില്ലേ? അതായത് 25% വിത്ത്, 25% വചനം മുളയ്ക്കാൻ പോലും പറ്റാതെ സാത്താൻ വിഴുങ്ങിക്കളഞ്ഞു. രണ്ടാമത്തെ ഗണം പാറപ്പുറത്ത് വീണു, മണ്ണ് അധികമില്ലാത്തിടത്ത്. എന്താ സംഭവിച്ചത്? മുളച്ചു, മുളച്ചു, പക്ഷെ വളരാൻ പറ്റിയില്ല. The sun Leh burned them up.
ആദ്യത്തത് വിഴുങ്ങിക്കളഞ്ഞാണെങ്കിൽ ഇത് ദഹിപ്പിച്ച് കളഞ്ഞു. അഗ്നി, ചൂട് ദഹിപ്പിച്ച് കളഞ്ഞു. അതായത് മുളച്ചു. അപ്പൊ ഒരു ചെറിയ പ്രത്യാശ ഉണ്ടായി. ആദ്യത്തെ ഗണത്തിന് മുളയ്ക്കാൻ പോലും പറ്റിയില്ല. രണ്ടാമത്തെ ഗണം മുളച്ചു, പക്ഷെ വളരാൻ പറ്റിയില്ല. അത് ദഹിപ്പിച്ച് കളഞ്ഞു, ചൂട് ദഹിപ്പിച്ച് കളഞ്ഞു. 50% നഷ്ടപ്പെട്ടെന്ന് ഓർക്കണേ. നിങ്ങൾ കഥ ആദ്യമായിട്ട് കേൾക്കാണ്. മൂന്നാമത്തെ ഗണം അത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾക്കിടയിൽ മുളച്ചു, വളർന്നു. പക്ഷേ മുള്ളുകൾ കൂടുതൽ വളർന്ന് അവയെ ഞെരുക്കിക്കളഞ്ഞു, ഞെരുക്കിക്കളഞ്ഞു, ഞെരുക്കിക്കളഞ്ഞു. Choked them up. ആ മൂന്ന് വാക്കുകൾ നോക്കി കർത്താവ് ഉപയോഗിച്ചത് devoured, burned them up, choked them up. വിഴുങ്ങിക്കളഞ്ഞു, ദഹിപ്പിച്ച് കളഞ്ഞു, ഇപ്പോൾ ഞെരുക്കിക്കളഞ്ഞു. ആദ്യത്തേതിന് ഒരു പ്രതീക്ഷ പോലില്ല. രണ്ടാമത്തെ ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, മുളച്ചു. മൂന്നാമത്തത് മുളച്ചു വളർന്നു, പക്ഷെ മുള്ളുകൾ കൂടുതൽ വളർന്ന് അവയെ ഞെരുക്കിക്കളഞ്ഞു. നിങ്ങൾ ഈ കഥ ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ എന്താ വിചാരിക്കുക? അയ്യോ, ഇതെന്തായി സംഭവിക്കണേ? 75% നഷ്ടപ്പെട്ടു, ഒരു പ്രത്യാശയില്ലല്ലോ. അപ്പോഴാണ് കർത്താവിന്റെ അവസാനത്തെ വാചകം പറഞ്ഞത്, മറ്റ് ചില വിത്തുകൾ. ആദ്യം ഇല്ലേ, ആദ്യം ഇട്ട വിത്തുകളുടെ ഗണത്തിലല്ല, മറ്റ് ചില വിത്തുകൾ, പ്ലൂരലാണ്. മറ്റു ചില വിത്തുകൾ നല്ല നിലത്ത് വീണു, പ്രതീക്ഷിക്കാത്ത തരത്തിൽ. ഞാൻ ചെറുപ്പമായിരിക്കുമ്പം ഒരു 14 വിളവ് മേനി വിളഞ്ഞാൽ നല്ല വിളവെന്നാ. കർത്താവിന്റെ കാലത്ത് ഒരു 8 മേനി ഉണ്ടായാൽ നല്ല വിളവാ. പക്ഷെ കർത്താവ് ഭയങ്കര അതിശയോക്തി കലർത്തി പറഞ്ഞേ, 100, 60, 30 മേനി വിളഞ്ഞു. പ്രതീക്ഷിക്കാത്ത തരത്തിലാണ് ദൈവരാജ്യം വിളഞ്ഞത്. നമ്മുടെ മെത്രാന്മാർ നമുക്കെതിരാണ്. അന്തിക്രിസ്തുമാരുമായിട്ട് ചില മെത്രാന്മാർ അവതരിച്ചിട്ടുണ്ട്. അവരുടെ കിങ്കാണികളും ഇല്ലേ ചിങ്കിടികളുമായിട്ട് അന്തിക്രിസ്തുമാർ വേറെയുണ്ട്. അവർക്ക് ഓശാന അവരിങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്ത വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും. അങ്ങനെ സുറിയാനി സഭ മുഴുവൻ ഇപ്പം നശിച്ചു പോകും. അങ്ങനെ നിൽക്കുന്ന, പേടിച്ച് നിൽക്കുമ്പോൾ കർത്താവ് പറയാണ്, ഏയ്, മറ്റ് ചില വിത്തുകൾ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ഈ 8 മേനിയും 14 മേനിയും ഒന്നല്ല, 100ഉം 60ഉം 30ഉം മേനി വിളയുന്ന വിത്ത്, മറ്റാരും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വിജയം നമ്മെ കാത്തിരിപ്പുണ്ട്. ഇതാണ് കർത്താവ് പഠിപ്പിച്ചത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും എതിർക്കുന്നു, നമുക്കൊരു പ്രതീക്ഷ പോലും ഇല്ലാത്ത തരത്തിൽ ആരും നമ്മുടെ കൂടെയില്ല. ഇത് ഈ വിതക്കാരൻ്റെ ഉപമയുടെ വ്യാഖ്യാനം കർത്താവ് നൽകുന്നുണ്ട്. ആ വ്യാഖ്യാനം കൂടി ഒന്ന് കേട്ടു നോക്കുക. 13-ാമത്തെ അധ്യായത്തിൽ തന്നെ മത്തായിയുടെ സുവിശേഷം, ഒരാൾ ദൈവരാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതിരുന്നാൽ ദുഷ്ടൻ സാത്താൻ വന്ന്, പാമ്പ് വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് അപഹരിക്കുന്നു. ഇതാണ് വഴിയരികിൽ വീണ വിത്ത്. ഒരുവൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതിരുന്നാൽ, ദൈവരാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതിരുന്നാൽ, ദുഷ്ടൻ വന്ന്, സാത്താൻ വന്ന്, പാമ്പ് വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് അപഹരിക്കുന്നു. അപഹരിക്കുന്നു. എത്ര വലിയ ശക്തമായ വാക്കാണ്. ഇതാണ് വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത്.
ഞാൻ കൂടുതൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമുണ്ടോ? ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഇങ്ങനെ ദുഷ്ടൻ അപഹരിച്ച, വചനം എടുത്തു കളഞ്ഞ, അപഹരിച്ച, വിഴുങ്ങിക്കളഞ്ഞ ഗണത്തിൽപ്പെടും. രണ്ട്, ഒരുവൻ വചനം കേട്ടിട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്നെങ്കിലും വേരില്ലാത്തതിനാൽ അവൻ അല്പനേരം മാത്രം നിലനിൽക്കുന്നു. വചന നിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടാൽ അവൻ തൽക്ഷണം ഇടറി വീഴുന്നു. ഇവനാണ് പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ട വിത്ത്. നമ്മൾ ഈ 2021 കുർബാന, ഏകീകൃത കുർബാന നടപ്പാക്കിയപ്പോൾ സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട കുറേ പേരുണ്ടായിരുന്നു. അവർ ഈ ഏകീകൃത കുർബാന നടപ്പാവുന്ന കേട്ട് ഉടനെ സന്തോഷത്തോടെ കൈക്കൊണ്ടവരാണ്. പക്ഷെ അവർക്ക് വേരുണ്ടായിരുന്നില്ല. കുറച്ച് നാളൊക്കെ സമരരംഗത്ത് നിന്നു. പക്ഷേ ഈ വചന നിമിത്തം ഞെരുക്കമോ ഉപദ്രവമോ നേരിട്ടപ്പോൾ തൽക്ഷണം ഇടറി വീണു. അവരിപ്പോ സമരരംഗത്തില്ല, സഭയുടെ കൂടെ ഇല്ല, അവർ പോയി. അവർ പാറപ്പുറത്ത് വീണ വിത്താണ്. മൂന്നാമത്തെ ഗണം, വചനം കേൾക്കുന്നെങ്കിലും ഇഹലോക വ്യഗ്രതയും ധനത്തിന്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കുക കളയുന്നതിനാൽ ഫലശൂന്യമാകുന്നു. മൂന്നാമത്തെ ഗണം, ഇഹലോക വ്യഗ്രത, സ്ഥാനമാനങ്ങൾ, പദവികൾ, അങ്ങനെയുള്ള ഇല്ലേ, അതെല്ലാം ആഗ്രഹിക്കുക. രണ്ട്, ധനത്തിന്റെ വഞ്ചന, ധനത്തിന്റെ വഞ്ചന, പണത്തിന്റെ വഞ്ചന. ആ വാക്കാണ് കർത്താവ് ഉപയോഗിച്ചത്, പണത്തിന്റെ വഞ്ചന വചനത്തെ ഞെരുക്കി കളയുന്നു. ഇപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തന്നെ സമരരംഗത്തുണ്ടായിരുന്ന പലരും പിൻവാങ്ങി. അത് ഈ വക കാരണങ്ങൾ കൊണ്ട് കൂടിയാണ്. സ്ഥാനമാനങ്ങൾ, പേര്, സൽപ്പേര്, കീർത്തി, ലോകപ്രിയത, പദവി, സ്ഥാനം. ഞാനായിട്ട് വേണം ഈ കുർബാന പ്രശ്നം പരിഹരിച്ചെന്ന് പേരെടുക്കണം, ഞാനായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചുവെന്ന് കീർത്തി ഉണ്ടാകണം, എനിക്ക് സ്ഥാനമാനങ്ങൾ വരണം, പദവി വേണം. അങ്ങനെ വന്നവരാണ് കുറെ പേര്. അവരൊക്കെ പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കുറെ പേര് പണത്തിന്റെ വഞ്ചനയിൽ, ധനത്തിന്റെ വഞ്ചനയിൽ പെട്ട് കിടക്കുന്നു. അവരിലെ വചനത്തെ ഞെരുക്കിക്കളയുകയാണ് ഇതൊക്കെ. അതുകൊണ്ട് അവരും ഫലം ചൂടില്ല, അവരും ഫലം ചൂടില്ല. ഈ സിനഡ് വരെ ചിലർ കുറച്ച് പേരുണ്ടാവും, അത് കഴിഞ്ഞ് അവരും പിൻവാങ്ങും. ഇതാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. എന്നാൽ അപ്പോഴും പേടിക്കാനില്ല. വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വിതയ്ക്കപ്പെട്ട വിത്ത്. വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ്. ഗ്രഹിക്കുക എന്ന് വെച്ചാൽ മനസ്സിലാക്കുക മാത്രമല്ല, അതാണ് ജീവിക്കാൻ ശ്രമിക്കുക, ജീവിക്കുക. അവനാണ് നല്ല നിലത്ത് വീണ വിത്ത്. അത് വിളഞ്ഞ് 100ഉം 60ഉം 30ഉം മേനി ഫലം ചൂടും. അപ്പോൾ ഈ അന്തിക്രിസ്തുമാരും ഈ മഹാസർപ്പവും ഒക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന അവരുടെ ആ സാത്താന്റെ സാമ്രാജ്യം അത് തീർത്തും തരിപ്പണമായി പോകും. ആ ദിവസത്തിനായി കാത്തിരിക്കുക, ആ ദിവസത്തിനായി കാത്തിരിക്കുക, ഉപവസിക്കുക, തപസ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകൾ, കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ, സഭയുടെ കുർബാന സംബന്ധിക്കാൻ പറ്റുകയാണെങ്കിൽ ആ കുർബാന സംബന്ധിക്കുമ്പോൾ, പിന്നെ കൊന്തയോ ജപമാലയോ തിരുവചന ജപമാലയോ വചനക്കൊന്ത, ഇനിയിപ്പോൾ കുരിശിൻ്റെ വഴിയോ എന്തൊക്കെയാണെങ്കിലും എല്ലാ പ്രാർത്ഥനകളിലും നിങ്ങൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ശക്തി, കർത്താവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ആ ആവാസം, ആ അഭിഷേകം കൊടുങ്കാറ്റ് പോലെയും അഗ്നി പോലെയും, കൊടുങ്കാറ്റ് പോലെയും അഗ്നി പോലെയും നമ്മുടെ സഭയുടെ മേൽ പറന്നിറങ്ങട്ടെ. ഒരു പുതിയ പെന്തക്കോസ്ത് അനുഭവം ഉണ്ടാകട്ടെ. അപ്പോൾ കൈത്താക്കാലത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന കാലമായിട്ട് കൈത്താക്കാലം മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.